നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദങ്ങൾ കുംഭം രാശിയിലും നാലാമത്തെ പാദം മീനം രാശിയിലുമായിട്ടാണ് വരുന്നത്. ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വത്തിനുടമകളായ ഇവർ അതീവ ബുദ്ധിശാലികളായിരിക്കും. ഈ നക്ഷത്രക്കാർ പൊതുവെ മറ്റുള്ളവരെ അംഗീകരിക്കുകയും അർഹമായ രീതിയിൽ ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും സ്വന്തം ഇഷ്ടമനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ. ജനങ്ങളുടെ ഇടയിൽ മതിപ്പും ബഹുമാനവും വിശ്വസ്തതയും നേടിയെടുക്കുന്നവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. ഏർപ്പെടുന്ന ഏത് കാര്യവും ഭംഗിയായി ചെയ്തു തീർക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടോ ജോലി സംബന്ധമായോ വളരെ ചെറിയ പ്രായത്തിൽ, അതായത് കൗമാര കാലഘട്ടത്തിലോ യൗവനാരംഭത്തിലോ ഒക്കെ ഇവർക്ക് വീട്ടിൽ നിന്നും മാറി താമസിക്കേണ്ടി വരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. പെട്ടെന്ന് കോപിക്കുകയും അതേ വേഗത്തിൽ തന്നെ ശാന്തരാവുകയും ചെയ്യുന്ന പ്രകൃതക്കാരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. കുറച്ചൊക്കെ ആഡംബര ജീവിതം ഇഷ്ടപ്പെടുന്നവരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവരിലേറെ പേരും. ഏതു കാര്യത്തെ സംബന്ധിച്ചും നിഷ്പക്ഷമായി അഭിപ്രായം പ്രകടിപ്പിക്കുന്ന ഇവർ ഔദ്യോഗിക രംഗത്ത് വളരെ ശോഭിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർ പൊതുവെ സംഗീതം തുടങ്ങിയ കലകളിൽ വളരെ താല്പര്യമുള്ളവരോ ആസ്വദിക്കുന്നവരോ ആയിരിക്കും. മാത്രമല്ല, ഇവരുടെ വിവാഹജീവിതം വളരെ ശോഭനവും ഐശ്വര്യപൂരിതവുമായിരിക്കും. രോഗദുരിതങ്ങളൊന്നും അധികം അലട്ടാത്ത ഇവർ പൊതുവെ ആരോഗ്യപരമായി അനുഗ്രഹീതരായിരിക്കും. നേരത്തെ സൂചിപ്പിച്ച ഫലങ്ങൾക്ക് പുറമെ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വളരെ സൗന്ദര്യമുള്ളവരായിരിക്കും. വളരെ ലാളിത്യം നിറഞ്ഞ പെരുമാറ്റമായിരിക്കും ഇവരുടേത്. ഇവർക്ക് സന്താനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്.
രേവതി, ഭരണി, രോഹിണി, മൂലം തുടങ്ങിയ നാളുകാരുമായുള്ള കൂട്ടുപ്രവർത്തനങ്ങളൊന്നും ഇവർക്ക് യോജിച്ചതല്ല. കൃഷി, കച്ചവടം തുടങ്ങിയവ ഈ നാളിൽ തുടങ്ങുന്നത് ശുഭഫലത്തെ നൽകുന്നതാണ്. വ്യാഴദശാകാലത്താണ് ഇവരുടെ ജനനം. വ്യാഴദശയ്ക്ക് ശേഷം ശനിദശ, ബുധദശ, കേതുർദശ, ശുക്രദശ, സൂര്യദശ, ചന്ദ്രദശ, ചൊവ്വാദശ, രാഹുർദശ എന്നിങ്ങനെ ദശാകാലങ്ങൾ വരുന്നു. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. എങ്കിലും ഓരോരുത്തരുടെയും ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം, ബലം, ദൃഷ്ടി ഇവയ്ക്കനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.